പല പുരുഷന്മാർക്കും ഈ സെക്സിലുള്ള ആത്മവിശ്വാസവും താല്പര്യവും തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ premature ejaculation എന്ന് പറയുന്ന അവസ്ഥ. ഒരു പുരുഷന് അവൻ്റെ പങ്കാളിയെ ലൈംഗികപരമായിട്ട് സംതൃപ്തിപ്പെടുത്തുന്നതിന് മുമ്പ് അവിടെ ഒരു ഇജാക്കുലേഷൻ അല്ലെങ്കിൽ സ്ഖലനം സംഭവിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് ശീഘ്രസ്ഖലനം എന്ന് വിശേഷിപ്പിക്കാം. സാധാരണഗതിയിൽ ഈ ശീഘ്രസ്ഖലനം സംഭവിക്കുന്ന ഒട്ടുമിക്ക പുരുഷന്മാരും ഒരു ഡോക്ടറിൻ്റെ അടുക്ക് പോയി മരുന്നുകളും മറ്റും വാങ്ങി കഴിക്കാറാണ് പതിവ്. എന്നാൽ ഈ മരുന്നുകൾ കഴിക്കുന്ന ഒരു വലിയ വിഭാഗം പുരുഷന്മാർക്ക് ഭാവിയിൽ അവർക്ക് വളരെയധികം ലൈംഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും അവരുടെ ലൈംഗിക താല്പര്യവും ലൈംഗിക ശേഷിയും തന്നെ എന്നേക്കുമായിട്ട് ഇല്ലാതാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള വസ്തുത എത്ര പേർക്കറിയാം? ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ ലക്ഷ്യം മരുന്നുകളൊന്നും ഉപയോഗിക്കാതെ സ്വയം പരിശീലിക്കാവുന്ന ചില വിദ്യകളിലൂടെ നിങ്ങൾക്ക് ഈ ശീഘ്രസ്ഖലനം എന്ന് പറയുന്ന പ്രശ്നത്തെ എങ്ങനെ മറികടക്കാം എന്ന് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. കാരണം ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ഭാവി ദാമ്പത്യ ജീവിതത്തിന് വളരെയധികം ഗുണം ചെയ്യും. ഈ ഒരു വിഷയത്തെപ്പറ്റി ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കാൻ ചേരുന്നത് അമേരിക്കയിലെ പ്രശസ്ത Harvard Trained സെക്സ് തെറാപ്പിസ്റ്റായ ഡോക്ടർ ലോറൻസ് I Zhang ആണ്. അദ്ദേഹം നമ്മളുടെ Vvoxിൻ്റെ സഹസ്ഥാപകനും ലോകത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന പുരുഷന്മാരുടെ ഇടയിലെ ലൈംഗിക ബുദ്ധിമുട്ടായ പ്രോൺ മാസ്റ്റർബേഷൻ എന്ന് പറയുന്ന പ്രശ്നത്തെപ്പറ്റി ആദ്യമായിട്ട് പഠനം നടത്തിയ വ്യക്തിയും കൂടെയാണ്. നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ഈ ലൈംഗിക വിദ്യാഭ്യാസം കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ സ്കൂളിലും കോളേജിലും മാത്രമല്ല, നമ്മളുടെ സമൂഹം ആദരിക്കുന്ന ഡോക്ടർമാരുടെ മെഡിക്കൽ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് പോലും ഇന്നുമില്ല എന്നുള്ള വസ്തുത സ്വന്തം ജീവിത അനുഭവത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം തുടങ്ങിയ ഒരു പ്ലാറ്റ്ഫോമാണ് Vvox. ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾ ഇന്ത്യയിലൊരു ഡോക്ടറായതുകൊണ്ടോ MBBSഉം MDയും ഒക്കെ നേടിയതുകൊണ്ട് മാത്രമോ ഒന്നും ലൈംഗികതയെപ്പറ്റി സംസാരിക്കുവാനോ ലൈംഗിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം നിർദ്ദേശിക്കുവാനോ ഒന്നും യാതൊരു യോഗ്യതയുമില്ല എന്ന് സാരം. Vvoxിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്ന് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള സെക്സ് തെറാപ്പിസ്റ്റുകളെയും സെക്സോളജിസ്റ്റുകളെയും സെക്സ് റിസർച്ചേഴ്സിനെയും ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ അത് സാധ്യമാകണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. കാരണം Vvox വളരുന്നതിനനുസരിച്ച് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള എക്സ്പേർട്സുകളെ നിങ്ങളുടെ അടുക്കൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുമല്ലോ അല്ലേ? വളരെയധികം പുരുഷന്മാരുടെ സെക്സിലുള്ള ആത്മവിശ്വാസവും താല്പര്യവുമൊക്കെ ഇല്ലാതാക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത്. ഒരു പുരുഷന് അവൻ്റെ പങ്കാളിയെ ലൈംഗികപരമായിട്ട് സംതൃപ്തിപ്പെടുത്തുന്നതിന് മുമ്പ് അവിടെ ഒരു ഇജാക്കുലേഷൻ അല്ലെങ്കിൽ സ്ഖലനം സംഭവിക്കുന്ന ഒരവസ്ഥയ്ക്കാണ് ഈ ശീഘ്രസ്ഖലനം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഒരിക്കൽ സ്ഖലനം അല്ലെങ്കിൽ ഇജാക്കുലേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പുരുഷന്മാർക്കും ഉടനടി വീണ്ടും ഒരു ലൈംഗിക പ്രവൃത്തിയിൽ ഏർപ്പെടാനുള്ള ഒരു താല്പര്യം താൽക്കാലികമായിട്ട് ഇല്ലാതാകും. അതുകൊണ്ട് തന്നെ ഈ ശീഘ്രസ്ഖലനമുള്ള പുരുഷന്മാർ സാധാരണഗതിയിൽ ഡോക്ടറിൻ്റെ അടുക്ക പോയി മരുന്നുകളും മറ്റും വാങ്ങി കഴിക്കാറാണ് പതിവ്. ഈ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകളുടെ പേരാണ് SSRIs. അതിന് ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് സെലക്റ്റീവ് സെറോട്ടോണിൻ റപ്ടേക്ക് ഇൻഹിബിറ്റേഴ്സ്. ഇത് ശരിക്കും ശീഘ്രസ്ഖലനത്തിന് വേണ്ടിയുള്ള ഒരു മരുന്നല്ല, മറിച്ച് വിഷാദ രോഗം, അതായത് ഡിപ്രഷൻ എന്ന അവസ്ഥ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മരുന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഉയരുന്ന ഒരു ചോദ്യം, എന്തിനാണ് ഈ ഡിപ്രഷൻ്റെ മരുന്ന് ശീഘ്രസ്ഖലനം തടയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ കാരണം ഈ ഡിപ്രഷന് കഴിക്കുന്ന മരുന്നുകളുടെ സൈഡ് എഫക്റ്റാണ് ഈ ശീഘ്രസ്ഖലനം എന്ന് പറയുന്ന പ്രതിഭാസം തടയാനുള്ള കഴിവ്. ഇത് കേട്ടിട്ട് നിങ്ങൾ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം ചില അപൂർവ സാഹചര്യങ്ങളിൽ മരുന്നുകളുടെ സൈഡ് എഫക്റ്റുകൾക്കും ഗുണം ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്.
വളരെ സുപരിചിതമായ വയഗ്ര എന്ന് പറയുന്ന മരുന്ന്, അതായത് പുരുഷന്മാരുടെ ഉദ്ധാരണത്തിനെ സഹായിക്കുന്ന വയഗ്ര, ഇതും ഇതുപോലെ ഒരു സൈഡ് എഫക്റ്റാണ്. വയഗ്രയിൽ പഠനം നടത്തിയ ഗവേഷകർ ആദ്യമേ ഇത് വികസിപ്പിച്ചത് ഹൃദ്രോഗത്തിനുള്ള ഒരു മരുന്നായിട്ടായിരുന്നു. അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിരുന്നു പുരുഷന്മാരിൽ ഉണ്ടാകുന്ന ഉദ്ധാരണം. ഈ അടുത്ത കാലം വരെ ഈ ശീഘ്രസ്ഖലനത്തിന് കഴിക്കുന്ന മരുന്നുകളുടെ, അതായത് ഈ SSRI മരുന്നുകളുടെ ദൂഷ്യ സൈഡ് എഫക്റ്റുകൾ വളരെ പരിമിതമാണ് എന്നുള്ള ധാരണയായിരുന്നു വൈദ്യശാസ്ത്രത്തിന് പോലും ഉണ്ടായിരുന്നത്. എന്നാൽ കൂടുതൽ പഠനങ്ങൾ വന്നതിനെ തുടർന്ന് ഈ SSRI മരുന്നുകൾ നിർത്തിയാൽ പോലും വിട്ടുമാറാത്ത ലൈംഗിക ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ നയിക്കും എന്ന് ബോധ്യമായതിനെ തുടർന്ന് 2019 യൂറോപ്യൻ മെഡിസിൻസ് ഏജൻസി ഈ SSRI മരുന്നുകൾ കഴിച്ചത് മൂലമുണ്ടാകുന്ന ലൈംഗിക ബുദ്ധിമുട്ടുകളെ ഒരു പ്രത്യേക രോഗ അവസ്ഥയായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇംഗ്ലീഷിൽ ഇതിന് പറയുന്ന പേരാണ് പോസ്റ്റ് SSRI sexual dysfunction അല്ലെങ്കിൽ PSSD എന്ന് വിശേഷിപ്പിക്കും. ഈ PSSD എന്ന് പറയുന്ന അവസ്ഥയുണ്ടാകുന്ന വ്യക്തികളിൽ അവരുടെ ലിംഗത്തിൻ്റെ മരവിപ്പ് മുതൽ അവരുടെ ലൈംഗിക ശേഷിയും ലൈംഗിക താല്പര്യവും ലൈംഗിക വികാരവും ഒക്കെ എന്നേക്കുമായിട്ട് ഇല്ലാതാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിച്ചത്. ഇത് ഈ മരുന്ന് കഴിക്കുന്ന ഏകദേശം 50 മുതൽ 70% വരെ ഉള്ള വ്യക്തികളിൽ ഈ PSSD എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടെ പഠനങ്ങൾ നൽകുകയുണ്ടായി. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന അവസ്ഥ. ഈ SSRI മരുന്നുകൾ ജനങ്ങളിൽ ഉണ്ടാക്കുന്ന ലൈംഗിക ബുദ്ധിമുട്ടുകളെപ്പറ്റി ബോധവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പല പാശ്ചാത്യ രാജ്യങ്ങളിലും ഈ മരുന്ന് കഴിച്ച് ദുരിതമനുഭവിച്ചവരുടെ ഒരു PSSD network രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിലെ the guardian ദിനപത്രവും ഈ SSRI മരുന്നുകൾ കഴിച്ചത് മൂലമുണ്ടാകുന്ന ലൈംഗിക പ്രത്യാഘാതങ്ങളെപ്പറ്റി വിശദമായിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ഏകദേശം ഒരു മാസം മുമ്പ് പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അതിൻ്റെയും ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാനീ പറഞ്ഞു വന്നത് നിങ്ങൾ ശീഘ്രസ്ഖലനം നേരിടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ അടുക്ക പോയി മരുന്ന് കഴിക്കാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിലല്ല. മറിച്ച് നിങ്ങൾ മരുന്ന് കഴിക്കുകയാണെങ്കിൽ ആ മരുന്ന് കഴിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ള വ്യക്തമായ ബോധ്യത്തിന് ശേഷം മാത്രമായിരിക്കണം. ആരോഗ്യമുള്ള വ്യക്തികളിലും പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരിലുമൊക്കെ ഈ ശീഘ്രസ്ഖലനം പരിഹരിക്കാൻ വേറെയും സുരക്ഷിതമായ മാർഗങ്ങളുണ്ട്. എന്തൊക്കെയാണ് ഈ സുരക്ഷിതമായ മാർഗങ്ങൾ എന്നാണ് ഇനി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഈ യൂറോളജിസ്റ്റുകളും ഗൈനക്കോളജിസ്റ്റുകളും ആൻഡ്രോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകളും ഒന്നും സെക്സോളജിസ്റ്റുകളല്ല. അവരുടെ പ്രാഗൽഭ്യം എന്ന് പറയുന്നത് ലൈംഗിക രോഗങ്ങളും മാനസിക രോഗങ്ങളും ഒക്കെ ചികിത്സിക്കുന്നതിലാണ്. ഒട്ടുമിക്ക ലൈംഗിക പ്രശ്നങ്ങളും, അതായത് ഏകദേശം 80 മുതൽ 90% വരെയുള്ള ലൈംഗിക പ്രശ്നങ്ങളും ഒരു ഡോക്ടറിൻ്റെ അടുക്ക പോയി മരുന്ന് കഴിച്ചോ ഇഞ്ചക്ഷൻ ചെയ്തോ സർജറി ചെയ്തോ ഒന്നും നേരെയാക്കേണ്ട അസുഖങ്ങളല്ല. അതുണ്ടാകുന്നത് പ്രധാനമായിട്ടും നമുക്ക് സെക്സിലുള്ള അറിവില്ലായ്മയും അജ്ഞതയും നമ്മളുടെ കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സെക്സിനെ പറ്റിയും ജെൻഡറിനെ പറ്റിയും ഒക്കെ ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനമില്ലാത്ത കെട്ടുകഥകളുടെ സ്വാധീനത്തിൽ നിന്നുമാണ്. അപ്പം ഈ ഒരു സ്വാധീനത്തിൽ നിന്ന് മുക്തമാകുവാൻ നമുക്ക് വേണ്ടത് സമഗ്രമായിട്ടുള്ള ഒരു ലൈംഗിക വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന കൗൺസിലിങ്ങും തുറന്ന സംഭാഷണവും മാത്രം മതി. നിങ്ങളുടെ ലൈംഗികതയ്ക്ക് എങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയും ഒക്കെ മാറ്റിമറിക്കാനുള്ള ഒരു ശക്തിയുണ്ട് എന്നതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
എന്തൊക്കെയാണ് ഈ ശീഘ്രസ്ഖലനം പരിഹരിക്കുവാൻ സുരക്ഷിതമായ മാർഗങ്ങൾ? ഈ ശീഘ്രസ്ഖലനം പെട്ടെന്ന് പരിഹരിക്കണമെന്ന് വ്യഗ്രത കൂട്ടുന്ന പുരുഷന്മാരാണ് പലപ്പോഴും ഈ ഡോക്ടറിൻ്റെ അടുക്ക് പോയി SSRI പോലെയുള്ള മരുന്നുകൾ അവയുടെ ഒരു ദീർഘകാല ലൈംഗിക പ്രത്യാഘാതങ്ങൾ പോലും വകവയ്ക്കാതെ വാങ്ങിക്കഴിക്കുന്നത്. മറ്റു ചിലർ ഈ അവരുടെ ലിംഗത്തിൻ്റെ അഗ്രഭാഗം മരവിപ്പിക്കുന്ന ഡിലേ സ്പ്രേ അല്ലെങ്കിൽ നമ്പിംഗ് സ്പ്രേസ് യൂസ് ചെയ്യാറുണ്ട്. ഡോക്ടർമാർ നിർദ്ദേശിക്കാറുള്ള വേറൊരു ടെക്നിക്കാണ് ഈ സ്റ്റോപ്പ് സ്ക്വീസ് ടെക്നിക്ക്. അതായത് നിങ്ങൾ ആ ശുക്ലത്തിൻ്റെ വിസർജനത്തിൻ്റെ വക്കിലെത്തുമ്പോൾ ആ വിസർജനം സംഭവിക്കാനുള്ള ആ വിസർജനത്തിന് വേണ്ടിയുള്ള ത്വര ഇല്ലാതാക്കുന്നത് വരെ ആ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത് വിരലുകൾ ഉപയോഗിച്ച് ഞെക്കിപ്പിടിക്കുന്ന ഒരു ടെക്നിക്കാണ്. അപ്പം ഈ ഒരു ടെക്നിക്ക് പരിശീലിച്ചു കഴിഞ്ഞാൽ, നിരന്തരമായിട്ട് പരിശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാലക്രമേണ ഒരു സ്ഖലനം സംഭവിക്കാതെ തന്നെ ഒരു സ്ത്രീയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ സ്ഖലനം വൈകിപ്പിക്കുന്ന കോണ്ടംസും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഈ പറഞ്ഞ മാർഗങ്ങളൊന്നും തന്നെ ഡോക്ടർ ലോറൻസ് സാങ് അദ്ദേഹത്തിൻ്റെ അടുക്ക് കൺസൾട്ടേഷന് വരുന്ന പുരുഷന്മാർക്ക് സജസ്റ്റ് ചെയ്യാറില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അതിൻ്റെ കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് പങ്കാളിയുമായിട്ട് സെക്സിൽ ഏർപ്പെടുന്നത് സെക്സ് ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ ഒരു വിരക്തി സൃഷ്ടിക്കുന്നതിന് വേണ്ടിയല്ല. ഈ പറഞ്ഞ ടെക്നിക്കുകളെല്ലാം തന്നെ ഒരു പുരുഷനെ സംബന്ധിച്ച് ആ ലൈംഗിക പ്രവൃത്തി ഒട്ടും ആസ്വാദികരം അല്ലാത്ത ഒരു അനുഭവമാക്കി മാറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ആദ്യമേ വേണ്ടത് പുരുഷന്മാർ ഈ പെനിട്രേറ്റീവ് സെക്സ്, അതായത് ലിംഗം യോനിയിൽ പ്രവേശിപ്പിച്ച് ചെയ്യുന്ന സെക്സ് മാത്രമാണ് യഥാർത്ഥ സെക്സ് എന്നുള്ള ആ ഒരു ചിന്ത മാറ്റി സമ്മർദ്ദം കുറയ്ക്കുകയാണ് വേണ്ടത്. ഒരു സ്ത്രീയെ രതിമൂർച്ചയിലെത്താൻ സഹായിക്കുന്ന അവയവം എന്ന് പറയുന്നത് അവരുടെ ക്രിസരിയാണ്. ഈ ക്രിസരിയുടെ ഉത്തേജനത്തിന് ലിംഗത്തിൻ്റെ ആവശ്യമില്ല. അപ്പം ഈ ഒരു യാഥാർത്ഥ്യം ഒരു പുരുഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ സെക്സിൽ ഏർപ്പെടാനുള്ള സമ്മർദ്ദം വളരെയധികം കുറയ്ക്കുവാൻ സാധിക്കും. പലപ്പോഴും ഈ ശീഘ്രസ്ഖലനം സംഭവിക്കുന്നതിൽ സമ്മർദ്ദത്തിന് ഒരു വലിയ പങ്കുണ്ട്. പല പുരുഷന്മാരും അവരുടെ ഉദ്ധാരണം നഷ്ടപ്പെടുമെന്നൊക്കെ ഭയന്ന് വളരെ വേഗത്തിൽ ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കാറുണ്ട്. ഇത് പലപ്പോഴും ഒരു ശീഘ്രസ്ഖലനത്തിലേക്കൊക്കെ നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സെക്സിൽ ഏർപ്പെടാൻ ശ്രമിക്കുമ്പോൾ പരമാവധി സ്പീഡ് കുറച്ച് ആ ഒരു ലൈംഗിക പ്രവൃത്തി ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുവാൻ പഠിക്കുകയാണെങ്കിൽ ഈ ശീഘ്രസ്ഖലനം എന്ന് പറയുന്ന അവസ്ഥ പല പുരുഷന്മാർക്കും തരണം ചെയ്യാൻ സാധിക്കും എന്നാണ് ഡോക്ടർ സാങ് പറഞ്ഞത്. ഈ ശീഘ്രസ്ഖലനം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള വേറൊരു മാർഗമാണ് ഈ ക്വയറ്റ് വജൈന എന്ന് പറയുന്ന ടെക്നിക്ക്. എന്താണ് ഈ ക്വയറ്റ് വജൈന അല്ലെങ്കിൽ ശാന്തമായ യോനി? അതായത് ആ ലിംഗം യോനിയിൽ പ്രവേശിപ്പിച്ച് ചെയ്യുന്ന സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് ആ ശരീരം അനക്കാതെ ഒരു സ്ത്രീയുടെ യോനിക്കുള്ളിൽ ശാന്തമായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയ്ക്കാണ് ക്വയറ്റ് വെജൈന എന്ന് പറയുന്നത്. ഒരു സ്ത്രീയുടെ യോനിക്കുള്ളിൽ ലിംഗം പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വികാരം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ടെക്നിക്ക്. അപ്പം ഈ ഒരു ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ആ പുരുഷന് ലിംഗം യോനിയിൽ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന വികാരങ്ങളെപ്പറ്റി ഒരു ധാരണ ഉണ്ടാവുകയും അങ്ങനെ ആ സ്ഖലനത്തിന് മേൽ ഒരു നിയന്ത്രണം പയ്യെ പയ്യെ വരികയുമൊക്കെ ചെയ്യും. ഈ ശീഘ്രസ്ഖലനം പരിഹരിക്കുവാൻ സഹായിക്കുന്ന വേറൊരു മാർഗമാണ് പുരുഷന്മാരിലെ മൂത്രമൊഴിക്കാൻ സഹായിക്കുന്ന മസിലുകളെ എക്സർസൈസ് ചെയ്ത് പഠിക്കുക എന്നുള്ളത്. എന്താണ് അതുകൊണ്ടുള്ള ഒരു ഗുണം? പുരുഷന്മാരിൽ ഈ മൂത്രവും ശുക്ലവും വിസർജിക്കപ്പെടുന്നത് രണ്ടും ഒരേ അവയവത്തിൽ നിന്നാണ്. അതിൻ്റെ പേരാണ് മൂത്രനാളി അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ യുറേത്ര എന്ന് പറയും. പക്ഷേ അത് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഈ മൂത്രവും ശുക്ലവും ഒരേ സമയത്ത് നിങ്ങളുടെ ശരീരം വിസർജിക്കില്ല. അതായത് മൂത്രവിസർജനത്തിൻ്റെ സമയത്ത് മൂത്രം മാത്രവും ശുക്ലവിസർജനത്തിൻ്റെ സമയത്ത് ശുക്ലം മാത്രവുമാണ് ശരീരം വിസർജിക്കുന്നത്. ഇവ രണ്ടും തമ്മിൽ മിക്സ് ചെയ്യാൻ പുരുഷൻ്റെ ശരീരം അനുവദിക്കില്ല. അപ്പം ഈ ഒരു പ്രവൃത്തിക്ക് സഹായിക്കുന്ന മസിലുകളെ എക്സർസൈസ് ചെയ്ത് പഠിക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടത് നിങ്ങൾ മൂത്രം ഒഴിക്കുന്നതായിട്ടും നിർത്തുന്നതായിട്ടുമൊക്കെ തുടരെ തുടരെ പ്രാക്ടീസ് ചെയ്യുകയാണ്. എന്ന് വെച്ച് നിങ്ങൾ യഥാർത്ഥത്തിൽ മൂത്രം ഒഴിച്ച് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ മൂത്രം ഒഴിക്കാൻ സഹായിക്കുന്ന മസിലുകളെ എക്സർസൈസ് ചെയ്താൽ മാത്രം മതി. ഇംഗ്ലീഷിൽ ഇതിന് കീഗൽ എക്സർസൈസസ് എന്നും പറയാറുണ്ട്. അപ്പം ഇത് എല്ലാ ദിവസവും 3 മുതൽ 5 മിനിറ്റ് വരെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി സാവധാനത്തിൽ അതിൻ്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കാവുന്നതാണ്. ഈ ജിമ്മിലും മറ്റും പോയി മസിലുകൾക്ക് എക്സർസൈസ് ചെയ്യുന്നത് പോലെ എല്ലാ 3 മിനിറ്റുകൾക്ക് ശേഷവും റെസ്റ്റ് നൽകിക്കൊണ്ട് വേണം ഈ കീഗൽ എക്സർസൈസും ചെയ്യുവാൻ. അല്ലാതെ ഒറ്റയടിക്ക് നിങ്ങൾ 500 തവണയൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് അപകടം വരുത്തി വെക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ശീഘ്രസ്ഖലനം പരിഹരിക്കാനുള്ള വേറൊരു മാർഗമാണ് സാവധാനത്തിൽ സമയമെടുത്ത് സ്വയംഭോഗം ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നത്. എന്താണ് അതിൻ്റെ ഒരു പ്രയോജനം? ഈ സ്വയംഭോഗം എന്ന് പറയുന്ന പ്രവൃത്തി പല പുരുഷന്മാരും ചെറുപ്പത്തിൽ മറ്റുള്ളവർ കണ്ടുപിടിക്കും എന്നുള്ള ഒരു ഭയത്തിൽ വളരെ പെട്ടെന്ന് ചെയ്ത് അവസാനിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ ഒരു ശീലമാണ് പിന്നീട് ശീഘ്രസ്ഖലനമായിട്ട് മാറുന്നത്. അപ്പം ആ ഒരു ശീലം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി സമയമെടുത്ത് കൈ ഉപയോഗിച്ച് സ്വയംഭോഗം ചെയ്ത് പഠിക്കുകയാണ് വേണ്ടത്. ഇതോടൊപ്പം മുമ്പ് പറഞ്ഞ ആ ഒരു കീഗൽ എക്സർസൈസും കൂടെ പരിശീലിക്കുകയാണെങ്കിൽ ഈ ശീഘ്രസ്ഖലനം എന്ന് പറയുന്ന പ്രശ്നം ഒരു വലിയ പരിധി വരെ പരിഹരിക്കാൻ പറ്റും എന്നാണ് ഡോക്ടർ സാങ് പറഞ്ഞത്.